വെളുത്ത പ്രതലത്തിൽ കോറിയിടുന്ന കറുത്ത വരകൾ വാക്കുകൾക്കപ്പുറം ചിന്തയുടെ വിശാലമായ ലോകത്തെ ധ്വനിപ്പിക്കുമ്പോൾ അത് കാർട്ടൂണായി മാറുന്നു. പത്രമാധ്യമങ്ങളിൽ കാർട്ടൂൺ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായി മാറിയത് അതുയർത്തിയ ചിരിക്കപ്പുറം പ്രതികരണത്തിന്റെയും പ്രതിഷേധത്തിന്റെയും ചൂണ്ടിക്കാട്ടലുകളുടെയും സന്ദേശങ്ങളിലൂടെയായിരുന്നു. ഇന്ത്യൻ മാധ്യമരംഗത്തെ പ്രഗത്ഭമതികളായ കാർട്ടൂണിസ്റ്റുകളിൽ പ്രധാനികളായ cartoonist Shankar, O V Vijayan, Abu Abraham, Kutty, Yesudasan, B M Gafoor തുടങ്ങിയവരെല്ലാം മലയാളികളായിരുന്നു എന്നത് കേരളീയരായ നമുക്കൊക്കെ അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട പേരാണ് ഇ പി ഉണ്ണിയുടേത്. കേരള മീഡിയ അക്കാദമി അദ്ദേഹത്തിന്റെ കാർട്ടൂൺ ജീവിതത്തെ ആസ്പദമാക്കി ഒരു ഡോക്യുമെന്ററി നിർമ്മിച്ചു. പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ shyamaprasad ആണ് സംവിധാനം നിർവഹിച്ചത്. മാധ്യമജാലകത്തിന്റെ ഈ ലക്കം ഇ പി ഉണ്ണിയുടെ ജീവിതത്തെ പ്രേക്ഷക സമക്ഷം എത്തിക്കുകയാണ്. സ്വാഗതം.
Cartoon is to destroy and break your heart.
Prime Minister Narendra Modi has announced a total nationwide lockdown.
ഉണ്ണിയുടെ പൊളിറ്റിക്കൽ കാർട്ടൂണിൻ്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത് അതൊരു രാഷ്ട്രീയ കാർട്ടൂണല്ല, അതൊരു രാഷ്ട്രീയ ചരിത്ര cartoon.
Political cartoon is a political essay.
കേരളത്തിലെ പ്രളയക്കെടുതി മനുഷ്യനിർമ്മിതമെന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ.
His line and him are one.
He's a journalist, he's an artist, he's, he's a deep humanist.
Mathrubhumi ആഴ്ചപ്പതിപ്പ്, മാതൃഭൂമി പത്രം, ഇവിടുന്നാണ് ഞാൻ ആദ്യമായിട്ട് കാർട്ടൂൺ എന്താണെന്ന് കാണുന്നത്. അരവിന്ദൻ പത്രത്തിൽ വിജയൻ സ്ഥിരമായിട്ട് വരയ്ക്കുമായിരുന്നു. അരവിന്ദനാണ് സ്വാധീനിച്ചിട്ടുള്ളത് എപ്പോഴും എല്ലാ കാലത്തും. ഒരുപക്ഷെ എൻ്റെ ആദ്യമായിട്ട് തന്നെ ഞാൻ കണ്ട കാർട്ടൂൺ തന്നെ ഒരുപക്ഷെ അരവിന്ദൻ്റെ കാർട്ടൂണായിരിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ ഓർമ്മയിൽ അതാണ്. അതെന്താണ് ഈ കാർട്ടൂൺ പറയുന്നതെന്നൊന്ന് കൂട്ടി വായിക്കാൻ കഷ്ടിച്ചറിയുന്ന പ്രായത്തിലൊന്നും മനസ്സിലാവില്ല. വളരെ അധികം താമസിയാതെ തന്നെ ഈ കാർട്ടൂൺ മറ്റു കാർട്ടൂൺ എന്ന് വ്യത്യസ്തമായിട്ട് അത് തുടർച്ചയായിട്ടൊരു കഥ പറയുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഈ രണ്ടും ഒരു കുട്ടിക്ക് ഇഷ്ടപ്പെടും. ഇതിൻ്റെ അകത്ത് കഥയും ഉണ്ട്, കാർട്ടൂണും ഉണ്ട്. ആ വഴിക്കാണ് ഞാൻ എൻ്റെ കാർട്ടൂൺ വായന നടന്നത് സത്യം പറഞ്ഞാൽ. പിന്നീട് ഒരു പ്രായം കഴിഞ്ഞ് പത്രം വായിച്ച് വാർത്ത മനസ്സിലാക്കിയൊക്കെയാണ് ഞാൻ വിജയനിലേക്കൊക്കെ എത്തുന്നത്. ശങ്കേഴ്സ് വീക്ക്ലി അന്ന് വരും. ഏറ്റവും നല്ല കാർട്ടൂണിസ്റ്റുകൾ മുഴുവൻ ഇന്ത്യയിൽ അറിയപ്പെടുന്ന കാർട്ടൂണിസ്റ്റുകൾ ലക്ഷ്മൺ ഒഴിച്ച് ബാക്കി എല്ലാവരും അതിൽ വരയ്ക്കും. പുതിയ കാർട്ടൂണിസ്റ്റുകളുടെ വർക്ക് അത്യാവശ്യം ഇടയ്ക്ക് പ്രസിദ്ധീകരിക്കും. അതുകൊണ്ട് അങ്ങോട്ടത്തേക്ക് അയച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അയച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാർട്ടൂൺ അടിച്ചു വന്നു, തീരെ പ്രതീക്ഷിക്കാതെ. അന്ന് എഴുപത്തി രണ്ടോ എഴുപത്തി മൂന്നാണ് വയസ്സായിരിക്കും, പതിനാറ് വയസ്സ്, പതിനേഴ് വയസ്സ്.
ശങ്കറിന് ശേഷം അബുവും വിജയനും പുരിയും കുട്ടിയും ഒക്കെ നിലനിന്നിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഉണ്ണി കാർട്ടൂണിലേക്ക് വരുന്നത്. പക്ഷേ അതിനുശേഷം അവരുടെ എല്ലാം തിരോധാനത്തിന് ശേഷം ഉണ്ണി ഇവിടെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ വർത്തമാനകാലത്തിൽ ഉണ്ണിയുടെ കാർട്ടൂണിനെ മറ്റുള്ള കാർട്ടൂണുകളിൽ നിന്നും വ്യതിരിക്തമാക്കുന്നത് നാം ഭൂമിക്ക് മുകളിലൊരു വൃക്ഷം കാണുകയും അതിൻ്റെ വേരുകൾ കാണാതിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഉണ്ണിയുടെ കാർട്ടൂണുകളിൽ വേരോടുന്ന ചരിത്രത്തിൻ്റെ വലിയ മേഖലകൾ.
Nothing begins today. Nothing happens today. Everything began sometime at some point. Everything has a context. So anybody can illustrate. Anybody can make a great likeness of a face. Anybody can make a great caricature. But who can put this in the political context? That is what is important.
വരസാക്ഷരത വളരെയധികം കേരളത്തിലുണ്ടെങ്കിലും നമ്മുടെ കാർട്ടൂണിങ് പലപ്പോഴും നമ്മുടെ ആക്ഷേപഹാസ്യ സാഹിത്യവുമായിട്ടാണ് അടുത്ത് നിൽക്കുന്നത്. ഈ ഉണ്ണിയുടെ കാർട്ടൂണിങ്ങിലാകുമ്പോൾ വരയ്ക്കും വാക്കുകൾക്കും ഒരു ഇക്വിലിബ്രിയം, ഒരു സമതുല്യത കാണാവുന്നതാണ്. അതും ഇന്ത്യൻ കാർട്ടൂണിങ്ങിൽ വളരെ അപൂർവമായി കാണാവുന്ന ഒരു ഗുണമാണ്.
There's a lot of text in Unni's cartoons, and a lot of people have issues with that, and they wonder why that happens. But I think, in a sense, that uh, makes it a complete picture. So if I go back onto uh, the archives pages, or I go back ten years, it's able to make a lot more sense.
ഉണ്ണിയുടെ കാർട്ടൂൺസ് നമ്മൾ എടുത്ത് നിരത്തി വെച്ച് ഒരു നല്ല ഹിസ്റ്റോറിയൻ, ഒരു സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ ഹിസ്റ്റോറിയൻ ഇത് ഉപയോഗിച്ചാലും പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയുടെ ഒരു ഉഗ്രൻ ചരിത്രം എഴുതാൻ ഒക്കും. ആ അറിവ് ഉണ്ണിയിലുണ്ട്. ഉണ്ണിയുടെ കാർട്ടൂൺസിൽ അത് വന്നിട്ടുണ്ട്.
ഞാൻ എഴുപത്തി ഏഴിലാണ് ഹിന്ദുവിൽ ചേരുന്നത്. അപ്പോൾ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഒരു വർദ്ധിത വീര്യത്തോടു കൂടി മാധ്യമം, പ്രത്യേകിച്ച് വിമർശനാത്മകമായിട്ടുള്ളൊരു പത്രപ്രവർത്തനം നടന്നു തുടങ്ങിയ കാലത്താണ്. അതായത് പുതിയ ഒരു നിഷേധാത്മക വിമർശനാത്മകമായിട്ട് ഭരണകക്ഷികളെ കണ്ടു തുടങ്ങുന്ന ഒരു കാലത്തിൻ്റെ നാന്ദിയും കൂടിയാണത് എഴുപത്തേഴ്. അതുവരെ കാർട്ടൂൺ ഇന്ത്യൻ കാർട്ടൂണിസ്റ്റുകൾ അവർ നെഹ്റൂവിയൻ തുടർച്ചയായിട്ടാണ് ഭരണകൂടത്തെ കണ്ടുകൊണ്ടിരുന്നത്, ഇന്ദിരാഗാന്ധിയൊക്കെ. അവർ കണ്ടുകൊണ്ടിരുന്നത് അവർ മാന്യന്മാരാണ്, അങ്ങനെ അല്ലാന്ന് തെളിയിക്കപ്പെടുന്നത് വരെ മാന്യന്മാരാണ് നമ്മളെ ഭരിക്കുന്നത്, മാന്യരാണ് നമ്മളെ ഭരിക്കുന്നത് എന്നുള്ളതായിരുന്നു അടിസ്ഥാന സങ്കല്പം. നേരെ തിരിച്ചായി എഴുപത്തേഴൊക്കെ ആയപ്പോൾ എന്തെങ്കിലും തെളിവ് ഇല്ലെങ്കിൽ ഇവരെ അമാന്യന്മാരായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ എന്നുള്ളതായി അതിൻ്റെ തുടക്കമാണ് ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ പ്രൊഫഷണൽ കാർട്ടൂണിങ് തുടങ്ങുന്നത്.
ലോക തലത്തിൽ കാർട്ടൂൺ ഒരു വിധ്വംസക കലയാണ്. കാർട്ടൂണിൻ്റെ ലക്ഷ്യം നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് ചാൾസ് എം ഷുൾസ് പറഞ്ഞിട്ടുള്ളതാണ്, ചാർലി ബ്രൗൺ വരച്ചിട്ടുള്ള ഷുൾസ് പറഞ്ഞിട്ടുള്ളതാണ്, cartoon is to destroy and break your heart. ഇവിടെ വളരെ മൃദുലമായി തലോടുന്ന രീതിയിലുള്ള കാർട്ടൂണിങ്ങേ ഉള്ളൂ. പക്ഷെ ഉണ്ണിയാണ് കാർട്ടൂണിങ്ങിൻ്റെ ലോക പാരമ്പര്യത്തെ ഇന്ത്യയിലേക്ക് ആവഹിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ച അപൂർവമായിട്ടുള്ള കാർട്ടൂണിസ്റ്റുകളിൽ ഒരാൾ.
It is our right, it is our constitutional right, it is our fundamental right to protest what's happening.
Right to ridicule, പരിഹസിക്കുവാനുള്ള അവകാശം വോട്ടവകാശം പോലെ തന്നെ പ്രധാനമാണ്. ഉണ്ണിയുടെ കാർട്ടൂണിൻ്റെ പരിഹാസത്തിൻ്റെ ഒരു പ്രത്യേകത അത് പക്ഷം പിടിക്കുന്നില്ല എന്നുള്ളത്. എന്നാൽ നിഷ്പക്ഷനൊന്നും അല്ല ഉണ്ണി. ഉണ്ണിയുടെ കാർട്ടൂണുകൾ നിഷ്പക്ഷമൊന്നുമല്ല. പക്ഷേ ഒരു കടുത്ത ജനാധിപത്യ വിശ്വാസിയുടെ ഒരു പ്രത്യേക വിഷയത്തിൽ ഒരു ജനാധിപത്യ വിശ്വാസി ഒരു ചേരിയിൽ നിൽക്കുന്ന ജനാധിപത്യപരമായ ഒരു ചുവടുവയ്പായിരിക്കും ഉണ്ണി എടുക്കുന്ന ആ നിലപാട് എന്നുള്ളതാണ്.
He uses black and white, but he works in gray. His biggest strength is the gray space in which he operates.
അപ്പൊ ഇപ്പൊ കാർട്ടൂൺ എന്ന് പറഞ്ഞ സാധനം പോലും ത്രെറ്റായിട്ട് ലോകം ഭരണകൂടങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് എല്ലാ ദിവസവും ഇങ്ങനെ പേടിയില്ലാതെ യാതൊരു കൺസേൺസ് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ സ്വന്തമായിട്ടുള്ള വ്യൂ ശക്തമായിട്ട് വിളിച്ചു പറയുക, അതാരെ no matter it's about who, അങ്ങനെ പറയുന്ന ഒരു കാർട്ടൂണിസ്റ്റാണ്.
His cartoons are exceptionally, you know, incisive, but at the same time, he knows the balance, you know. Fearlessness also sometimes leads you to waywardness, recklessness, and inviting the wrath of the powers that be. But he has been very successful in avoiding it also tactfully.
കാർട്ടൂണിൻ്റെ മുകളിൽ കുറ്റം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. വളരെ ഋജുവും വളരെ സരളവുമായിട്ടുള്ളൊരു മാധ്യമമാണ്. കൃത്യമായ ഭാഗം പിടിക്കുന്ന മാധ്യമമാണ്. അത് എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ള കാര്യകാരണ സഹിതം അതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള ആഖ്യാനവുമില്ല. അത് ശൂന്യാകാശത്തിൽ നിൽക്കുന്ന ഒരു കമൻറ്റാണ് കാർട്ടൂൺ. അപ്പോൾ അതിനോട് ഇപ്പോൾ ആർക്കെങ്കിലും അതിനോട് പ്രതിഷേധം തോന്നുകയും മതവികാരമോ കമ്പോള വികാരമോ എന്ത് വികാരമാണ് ഇപ്പം മനുഷ്യർക്കുള്ളതെന്ന് എനിക്കറിയില്ല, ആ വികാരം അഫക്റ്റഡ് ആവുകയൊക്കെ ചെയ്യണമെന്ന് ഒരുത്തൻ തീരുമാനിച്ചാൽ ചെയ്യാൻ പറ്റും. ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ള ആശ്വാസം മാത്രമേ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റൂ.
കുട്ടിയുടെ തുടക്കം ബിസിനസ് ആസ് യൂഷ്വലല്ല. ന്യൂസ് പേപ്പർ ബോയ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പോക്കറ്റ് കാർട്ടൂൺ ഉണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാൻ തുടങ്ങിയ പോക്കറ്റ് കാർട്ടൂൺ അതാണ്. അപ്പം അതിൻ്റെ അകത്ത് എല്ലാതരം കാർട്ടൂണുകളും ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. Display cartoon, edit cartoon, strip cartoon, ചെറിയ കാരിക്കേച്ചേഴ്സ്. അപ്പോൾ ഒരു പോക്കറ്റ് കാർട്ടൂൺ ആവാമെന്ന് വെച്ച് തുടങ്ങിയതാണ്. അത് സാധാരണ പോലെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഷെണോയ് സാറിനൊരു ക്യാരക്ടറായ എന്താണെന്ന് ചോദിച്ചു. എനിക്കതൊരു ക്ലീശയായിട്ട് തോന്നി. കാരണം എല്ലാവർക്കും ഒരു പോക്കറ്റ് കാർട്ടൂൺ, ഒരുവിധം എല്ലാ ഈ കോമൺ മാൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർക്ക് പലതരം കോമൺ മാനുകളുണ്ട്. ലക്ഷ്മണൻ്റെ കോമൺ മാൻ വേറെ. കൂടാതെ ഒരു കഥാപാത്രത്തെ ഈ ചെറിയ സ്പേസിലേക്ക് കൊണ്ടുവന്നാൽ ഒരുപാട് സ്പേസ് പോവും. ഇതെന്നോട് അബു പറഞ്ഞതാണ്. ഒരു ചെറിയ പയ്യൻ സായാഹ്ന പത്രങ്ങൾ, ടാബ്ലോയിഡ്സ് വിൽക്കുന്നൊരു പയ്യൻ വന്ന് എനിക്കൊരു പേപ്പറോ ഞാൻ വാങ്ങിച്ചു വേണ്ടി, ഒരു കണ്ണടയിട്ടൊരു ചെറിയ പയ്യൻ. ഞാൻ വിചാരിച്ചു ഇത് കൊള്ളായിരിക്കും, ഒന്നാമത് ചെറുതാണ്, അധികം സ്പേസ് എടുക്കില്ല കാർട്ടൂണിൽ. പിന്നെ രണ്ട്, ആ പത്രം വിൽക്കുന്നതാണ്. അപ്പോൾ you can bring in the news, വാർത്ത നേരിട്ട് കാർട്ടൂണിൻ്റെ അകത്ത് കൊണ്ടുവരാനുള്ളൊരു ഡിവൈസായിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. ഒരു പ്രത്യേക തരത്തിൽ ചില കാര്യങ്ങൾ പറയാനൊരു സൂത്രധാരൻ പറയുന്ന പോലെയൊക്കെ പറയേണ്ടി വരുമ്പോഴാണ് ഞാൻ ഇത് ഈ ഈ കഥാപാത്രത്തെ ഉപയോഗിക്കുന്നത്.
ഒരു moral sense which depends on certain very sound principles. ഇന്നൊരു പ്രിൻസിപ്പിൾ, നാളെ ഒരു പ്രിൻസിപ്പിൾ, മറ്റന്നാളൊരു പ്രിൻസിപ്പിൾ എന്നുള്ളതല്ല. ഉണ്ണിക്കൊരു അങ്ങനെയുള്ള ഒരു അഗാധമായ വളരെ ഉറച്ച ഒരു മോറൽ സെൻസ്. ഉണ്ണി ഇതിനെക്കുറിച്ച് ചിലപ്പോൾ അവെയറുമായിരിക്കില്ല, പക്ഷെ നമ്മൾ ആ കാർട്ടൂൺ കാണുമ്പോൾ നമുക്കതറിയാം.
In a particularly difficult age when the newspapers and the text are not saying very much about cataclysmic events uh, taking place within India, the changes that India is going through, I think Unni's cartoons, uh, the, where they're placed on the newspaper, and the fact that he's had a continuingly, Unni's been at it for so long, day after day. I think that gives it a huge kind of an importance in today's times to say things pithily, sharply, that uh, have not been said, despite volumes being written about it.
Cartooning is not funny. Cartoonist appeals to a sense of irony. So anybody can be funny, right? Uh, Mad Magazine can be funny, right? Uh, but to bring out the irony, and that too in politics, you have to know the context.
നമ്മൾ ആയിരം ആയിരത്തഞ്ഞൂറ് വാക്കിലൊക്കെ നമ്മൾ കോമൻട്രിയും എഡിറ്റോറിയലൊക്കെ എഴുതും. ഉണ്ണി ഒരു ചെറിയ ഒരു വരയിലോ രണ്ട് വാക്കിലോ ഒക്കെ എഴുതിയിട്ട് അതിനേക്കാളും സ്ട്രോങ് ആയിട്ട് ഒരു വ്യൂ പോയിന്റ് പുഷ് ചെയ്യുന്നുണ്ട് എല്ലാ മോർണിംഗിലും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു classic editorial cartoonist for a newspaper like Express. ഇങ്ങനത്തെ ഒരു പത്രത്തിൽ നമ്മളെന്താണ് എന്ന് നമുക്ക് ആരോടും വിളിച്ചു പറയണമെങ്കിൽ ഉണ്ണിയുടെ ഒരു കാർട്ടൂൺ കാണിച്ചു കൊടുത്താൽ മതി, ഇതാണ് എക്സ്പ്രസ് എന്ന്. അപ്പൊ അതിന്റെ ബ്രാൻഡിനെ ഡിഫൈൻ ചെയ്യണ ഒരു വരയാണ് ഉണ്ണിയുടെ.
A good newsroom is a newsroom where, as journalists, can we protect the middle space, the complexity, the space of complexity, the space of gray, not black and white.
ഒരു കാർട്ടൂൺ എന്ന് പറയുന്ന കല ജേർണലിസവുമായിട്ട് എത്ര എത്രമാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് പലപ്പോഴും പത്രക്കാർ പോലും മറന്നു പോകുന്നൊരു സംഗതിയാണ്. ഒരു പത്രത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് കാർട്ടൂണെന്നും, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ജേർണലിസത്തിൻ്റെ കോണ്ടെക്സ്റ്റ് ഫ്രീ സ്പീച്ചിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ഫ്രീ സ്പീച്ചിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു എലിമെൻറ്റ് അല്ലെങ്കിൽ ഏറ്റവും പ്രധാ സൂക്ഷ്മമായിട്ടൊരു ഘടകം വാസ്തവത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകളാണ് കാർട്ടൂണിസ്റ്റുകൾ അല്ലെങ്കിൽ കാർട്ടൂണുകൾ.
What E P Unny forces us to do is to sit in the middle. And I think that's a tremendous, that's a very powerful role that E P Unny plays via his cartoons. He protects the middle space. He, you know, to call Unny a cartoonist is not doing justice to him. He is an artist. He is an artist. He's a journalist. He's an artist. He's, he's a deep humanist. The medium is what we call cartooning, but he is much bigger than a cartoonist.
എൻ്റെ കാർട്ടൂണിനെ ഞാൻ കലയായിട്ടല്ല കണ്ടിട്ടുള്ളത്, എൻ്റെ തൊഴിലാണ്. എന്നുവെച്ചാൽ അത് കലയല്ലാതാവില്ല, തൊഴിലാണെന്നുള്ളത് കൊണ്ട് കലയല്ലാതാവില്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാനത് കാണുന്നത് ഒരു പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. വാർത്താ പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഞാൻ എൻ്റെ കാർട്ടൂണിനെ കണ്ടിട്ടുള്ളൂ. ന്യൂസ് ജേർണലിസം, കാർട്ടൂൺ പോലെ ഒരു എല്ലാവരും വളരെ കർക്കശമാണെന്ന് പരുക്കനായ മാധ്യമം തന്നെയാണ് കാർട്ടൂൺ. കുറച്ച് കാർക്കശ്യമൊക്കെ ഉണ്ടല്ലോ കാർട്ടൂണിൽ. അങ്ങനെ ഒരു മാധ്യമം കൈകാര്യം ചെയ്യുമ്പോൾ പോലും അബുവിനെ പോലൊരു ചിത്രകാരൻ അതിനെ സമീപിച്ചത്, അരവിന്ദൻ സമീപിച്ചതൊക്കെ അസാമാന്യമായിട്ടുള്ള മൃദുത്വത്തോടുകൂടിയായിരുന്നു. ഇതൊക്കെ ഒരു കലാകാരനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അത് കാണുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ പണി ചെയ്തത് എങ്ങനെയാണെന്നാണ് താങ്കൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ എൻ്റെ ജോലിയെ ഒരു കലാപ്രവർത്തനമായിട്ടല്ല കണ്ടിരിക്കുന്നത്, കാണുന്നത്.
ഇതിൽ ഏറ്റവും സജീവമായിട്ട് നിൽക്കുന്ന മൂല്യം എന്ന് പറയുന്നത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ചലച്ചിത്രകാരൻ സത്യജിത് റായ് ആണെന്നുള്ളതാണ്. ഏറ്റവും ഹൃദയത്തിനോട് അടുത്ത് നിൽക്കുന്ന മലയാളി ജി അരവിന്ദൻ ആണെന്നുള്ളതാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീതജ്ഞന്മാർ എന്ന് പറഞ്ഞാൽ പാലക്കാട് കെ വി നാരായണസ്വാമിയും ശെമ്മങ്കുടി ശ്രീനിവാസ അയ്യരും ഒക്കെയാണുള്ളത്. ഇങ്ങനെ അതിസൂക്ഷ്മമായ ക്ലാസിക്കൽ കലകളിലും ആധുനിക ചലച്ചിത്രകലയിലും ആധുനിക നാടകങ്ങളിലും എല്ലാം സാധാരണ മലയാളി സംവേദന മാനദണ്ഡങ്ങൾക്കുപരിയായ ഒരു മാനക ശേഷി ഇദ്ദേഹത്തിൻ്റെ സഹൃദയത്വത്തിനുണ്ട്.
വാക്കുകളിലൂടെ വരുന്ന പ്രതികരണം മാത്രം ഉണ്ടെങ്കിൽ ഒരാൾ cartoonist ആവില്ല, അയാൾ എഴുതിയാൽ മതി. ആ കാർട്ടൂണിസ്റ്റിൻ്റെ അകത്ത് ദൃശ്യപരമായ ഒരു പ്രതികരണം കൂടി ഈ അറിയപ്പെടുന്ന നേതാക്കളുടെ രൂപം, അറിയപ്പെടുന്ന നേതാക്കളെ അവർ കാണുന്ന രീതി ഒക്കെ ഈ കാരിക്കേച്ചറിനെ ബാധിക്കും. പലപ്പോഴും ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കോൺഗ്രസിനെ വിഭജിച്ച ഇന്ദിരാഗാന്ധിയെ ഒരു പുരോഗമന രാഷ്ട്രീയത്തിൻ്റെ വക്താവായിട്ടായിരിക്കും ഒ വി വിജയനെ പോലുള്ളവർ കണ്ടിരിക്കുക. ആ മാർദ്ദവവും മൃദുത്വവും ആ കാരിക്കേച്ചറിൽ കുറഞ്ഞ് കുറഞ്ഞ് എഴുപത്തിനാല് എഴുപത്തഞ്ച് അടിയന്തരാവസ്ഥയുടെ പുറകോട്ടുള്ള വർഷങ്ങൾ തൊട്ട് മുമ്പുള്ള കാലം എടുത്താൽ ആ മുഖത്തിന് കാരിക്കേച്ചറിന് വന്ന മാറ്റം തന്നെ താങ്കൾ ഈ പറഞ്ഞത് സാധൂകരിക്കും. അത് തന്നെ മാറുന്നത് അവനവൻ്റെ രാഷ്ട്രീയ അഭിപ്രായം, അവനവൻ്റെ കാഴ്ചപ്പാട് ആ വരയിൽ ശരിക്കും പ്രതിഫലിക്കുന്നതുകൊണ്ടാണല്ലോ. അത് കലാത്മകം തന്നെയാണ്. ആ കലയില്ലെങ്കിൽ അത് പ്രതിഫലിക്കില്ല.
Cartoonist line, if you look closely, define his personality. Rajinder Puri's lines, very strong drawing, would define his acerbic personality. Similarly, Abu's drawing. If you met the man and then you thought of his drawing, you would know. With Unni, you see his playfulness, his wit, his sense of humor, his sense of irony, everything is there in the flowing line. When you meet the man, you realize his line and him are one.
ഉണ്ണിയുടെ വ്യക്തിത്വം വളരെ ഇൻറ്റഗ്രിറ്റി ഉള്ളതാണ്, യാതൊരുവിധ വൈരുദ്ധ്യങ്ങളും ഇല്ലാത്തതാണ്. അപ്പോൾ ഈ ഒരു ദ്വന്ദ്വൈരുദ്ധ്യമായിട്ട് ഒരിക്കലും ഞങ്ങൾ ഇടപെട്ടിട്ടില്ല. ഒരു cartoonist എന്ന മനുഷ്യനായിട്ട് ജീവിച്ചിട്ട് അതുപോലെ തന്നെ ഇതര വ്യക്തികളുമായിട്ട് ഇടപെടുന്നത് എനിക്ക് തോന്നുന്നു ഉണ്ണിയുടെ വലിയൊരു ആകർഷക സ്വഭാവമാണ്. സാധാരണ രണ്ട് രംഗത്ത് നിങ്ങൾ വളരെ പ്രസിദ്ധരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പാഠമുണ്ടെങ്കിൽ രണ്ട് വ്യക്തികളായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് വരിക. അത് ഉണ്ണിയിൽ വളരെ കുറവായിരുന്നു എന്നുള്ളത് എന്നെ എപ്പോഴും ആകർഷിച്ചിട്ടുള്ളതാണ്.
എല്ലാ ദിവസവും പൊളിറ്റിക്കൽ കാർട്ടൂൺ ചെയ്യുക എന്ന് പറയുന്ന അതിതീക്ഷ്ണമായ ഹെർക്കുലിയൻ ടാസ്ക്കാണിത്. പക്ഷേ അതിനിടയിൽ ഉണ്ണി ഗ്രാഫിക് നോവലുകൾക്കും ഗ്രാഫിക് റെപ്രസെൻറ്റേഷനും കലാ രചനയ്ക്കും സമയം കണ്ടെത്തുന്നു എന്നുള്ളത് ഒരുപക്ഷെ അരവിന്ദൻ്റെ പാരമ്പര്യം കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു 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 കടമ ഏറ്റെടുത്ത മലയാളി എന്നുള്ള രീതിയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്.
കാർട്ടൂണിസ്റ്റിനെ കുറിച്ചും വിഷ്വൽ ആർട്ടിനെ കുറിച്ചും ഭയങ്കര അറിവാണ്. ഇപ്പം നമ്മൾ എവിടെന്നെങ്കിലും ഒരു കാർട്ടൂൺ കിട്ടി ഉണ്ണിയെടുത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചാൽ he will trace the history of that style. അത് എന്നിട്ട് ഈ ഏറ്റവും വലിയ cartoonist ലോകം കണ്ടിട്ടുള്ള ഒന്നോ രണ്ടോ പേരിലേക്ക് ട്രേസ് ചെയ്യുകയും അവരുടെ അനുയായികൾ എങ്ങനെയാണ് കാർട്ടൂൺ വരച്ചത്, അവരെങ്ങനെ ഡിഫർ ചെയ്തു, ഇപ്പോൾ ആ ശൈലി എങ്ങനെയാണ്, ഏതൊക്കെ നാട്ടിൽ അവർ ആരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തു, ഇതെല്ലാം ഉണ്ണി പഠിച്ചു വെച്ചിട്ടുണ്ട്. Unni is a walking encyclopedia on cartoons and visual arts.
Cartoonist എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഗരിമ അല്ലെങ്കിൽ മഹത്വം ധാരാളമായി ചർച്ച ചെയ്യപ്പെടുകയും എഴുതപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എനിക്കറിയില്ല അദ്ദേഹത്തിൻ്റെ എഴുത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. ഈ അത് റിപ്പോർട്ടാഷിലായാലും ശരി, ഒപ്പീനിയൻ പീസുകളിലായാലും ശരി, അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഭാഷാ സ്വാധീനം, ഈ ഭാഷയ്ക്ക് ഒരു ഒരു തരത്തിലുള്ള മലയാളി സ്പർശവുമില്ല. അത് ഇംഗ്ലീഷുകാരുടെ ഇംഗ്ലീഷാണ്, ഇന്ത്യൻ ഇംഗ്ലീഷിലല്ല അദ്ദേഹം ഇംഗ്ലീഷ് എഴുതുക.
What is really also exciting about Unni beyond the political cartoon are the stories he tells when he goes out looking at, you know, election rallies, he's going looking at campaigning or studying towns and cities as he journeys through those. So I think all of that that he also brings, and he brings all that information, that knowledge, and I think that that learning from his personal experience of the emergency, of what it means to have bad politics at play, what it means to throttle politics, the impact of that on the citizen. And I think that's why uh, Unni can presciently see the constitution. He can see what's happening to it.
Like in his cartoons, it's very light. Unni ഒരു ഹെവി ഹാൻഡഡ് ആയിട്ട് നമ്മളെ പിടിച്ചിട്ട് ഈ സ്കോളർഷിപ്പിനെ ഒരു വടിയായിട്ട് വെച്ച് നമ്മളെ അടിക്കില്ല. അങ്ങനത്തെ ഒരു ഒലക്കേ ഉണ്ണിയുടെ കയ്യിലില്ല. It's light hearted, it is easy, it's accessible, brilliant and lucid.
ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഗ്രൗണ്ടിൽ പോവുക, നേരിട്ട് ഇതൊക്കെ അനുഭവിച്ചറിയുക, എന്നിട്ട് വരയ്ക്കാൻ തന്നെ. ഈ ഇതിനപ്പുറത്തേക്ക് നമ്മുടെ ഒരു മുറിയുടെ ഉള്ളിൽ നിന്നുള്ള ഒരു കാർട്ടൂൺ വരയെ അതിന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഭയങ്കര ഒരു എഫേർട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് ഭയങ്കര ആക്റ്റീവായിട്ട് അദ്ദേഹം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അനുഭവത്തെ ഇത്രയും ഷാർപ്പായിട്ട് തീർക്കണമെന്നുള്ളത്. He's getting straight from the grass root.
നിരവധി പരിണാമങ്ങൾ ഉണ്ണിയുടെ കാർട്ടൂണുകളിൽ വന്നിട്ടുണ്ട്. ലൈൻസിൽ വന്നിട്ടുണ്ട്, സ്പീച്ച് ബലൂൺസിൽ വന്നിട്ടുണ്ട്, ഫോണ്ടിൽ വന്നിട്ടുണ്ട്, പല വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമായിട്ട് ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത് ഉണ്ണിയുടെ കാർട്ടൂണുകളിൽ കാലാകാലങ്ങളിൽ പുതുതായിട്ട് വരുന്ന ബിൽറ്റ് സ്പേസസിന്റെ സാന്നിധ്യമാണ്. കെട്ടിയ ഇടങ്ങൾ. ഈ കെട്ടിയ ഇടങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു രീതി ഉണ്ണിക്കുണ്ട്. വരയ്ക്കുന്ന ദൃഷ്ടികോണിൽ നിന്നുകൊണ്ട് പല ഭാഗങ്ങൾ അതിൽ അതിലേക്ക് സ്വാംശീകരിക്കുകയും ചെയ്യുന്ന ഒരു രീതി ബിൽറ്റ് സ്പേസസ് വരയ്ക്കുന്ന ഉണ്ണിയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും കൂടുതൽ വരച്ചിരിക്കുന്ന കിട്ടിയ ഇടം എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെൻറ്റാണ്.
അപ്പം അത്തരം വര ഒരു ഒരർത്ഥത്തിൽ സമയകലയാണ്, വീഡിയോ ആർട്ട് പോലെ. അപ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്ക് ചില സമയത്ത് ഡീറ്റെയിൽസ് എടുക്കാനോ ഒക്കെ നമുക്കും കുറേശ്ശെ ചലിക്കാം. പക്ഷെ ചലിക്കുമ്പോൾ സൂക്ഷിക്കണം, അതിൻ്റെ ഒരു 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 എസെൻഷ്യൽ പേഴ്സ്പെക്റ്റീവിൻ്റെ അകത്ത് നിൽക്കണം, അത്രയേ ഉള്ളൂ. ബാക്കി മാറ്റിയും മറിച്ചൊക്കെ നോക്കിയൊക്കെ വരയ്ക്കാം. അതാണ് അതിനൊരു സാധാരണ ഫോട്ടോഗ്രാഫിൻ്റെ അകത്ത് അന്ന് വ്യത്യസ്തമായ ഒരു ക്വാളിറ്റി വരുന്നത്. ഫോട്ടോഗ്രാഫിനേക്കാൾ സുപ്പീരിയർ ഒന്നുമല്ല വര, അങ്ങനെയൊന്നും ഞാൻ പറയില്ല. അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്വാളിറ്റി വരും. ഞാൻ ചിലപ്പോൾ ഒരു നമ്മൾ കുറേ സമയത്ത് ചിലപ്പോൾ വരയ്ക്കുമ്പോൾ ഒരു മേസൺറിയുടെ കെട്ടിടത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നിപ്പിക്കുന്ന പോലെ നിശ്ചലമായിട്ട് നിൽക്കുന്ന ഒരു പക്ഷിയുടെ രൂപം കാണാം. ചിലപ്പോൾ അത് കൊത്തി വെച്ചാന്ന് തോന്നും. വരയ്ക്കുന്ന നാൽപ്പതാമത്തെ മിനിറ്റിൽ പക്ഷി പറന്നിക്കും. അപ്പോഴാണത് പക്ഷിയാന്ന് പറയുന്നത്. ഇങ്ങനെ ചില അത്ഭുതങ്ങളുണ്ടാവും. ഷാഡോസ് മാറും, ഒരു സ്കൂൾ കുട്ടി സൈക്കിളിൽ കയറി വരും. ഇതൊക്കെ ചിലപ്പോൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും ആസ് you draw. നമ്മൾ വരയ്ക്കാൻ തുടങ്ങുന്ന സമയത്തില്ലാത്ത കുറേ സാധനങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഫ്രെയിമിൽ വരികയും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല പേഴ്സ്പെക്റ്റീവ് നമുക്ക് തന്നുകൊണ്ടേയിരിക്കും.
എൻ്റെ വരയുടെ ഒരു അടിസ്ഥാനമായിട്ട് നമ്മൾ വരയുടെ അപ്പാർട്ട് ഫ്രം ബീങ് അതിൻ്റെ കാരിക്കേച്ചറും കാർട്ടൂണും ഒക്കെ അതിൻ്റെ അപ്പുറം വരയുടെ ഒരു കിക്ക് ഉണ്ടല്ലോ വരയ്ക്കുന്നതിന് അവസാനം. അതെൻ്റെ കിക്ക് ഒരു ഒരു കറുത്ത വര വെളിച്ചത്തെ ട്രാപ്പ് ചെയ്യുന്നതാണ്. അതാണ് എൻ്റെ. അപ്പം എനിക്ക് വെളിച്ചം വെള്ളയാണ്, പേപ്പറിൻ്റെ നിറമാണ്. അതങ്ങനെയാണ് എനിക്ക് എൻ്റെ എൻ്റെ കാഴ്ചയുടെ സ്വഭാവം അതാണെന്ന് തോന്നി. ഈ കറുത്ത വര കൊണ്ട് ഞാൻ ഞാൻ പിടിക്കാൻ ശ്രമിക്കുന്നത് വെളിച്ചത്തെയാണ്.
നാം ഇന്ന് മനസ്സിലാക്കുന്ന ഉണ്ണിയുടെ മുഖം ഉണ്ണിയുടെ പൊളിറ്റിക്കൽ കാർട്ടൂണുകളായിരിക്കും. പക്ഷേ ഭാവിയിലെ മലയാളി മനസ്സിലാക്കാൻ പോകുന്ന ഉണ്ണിയാണ് ഈ നവോത്ഥാനത്തിൻ്റെ പ്രാതിനിധ്യം എന്നുള്ളത്. അതുപോലെ തന്നെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ ചരിത്രം എഴുതാൻ നിയുക്തനായ ചരിത്രകാരൻ കൂടിയാണ്. ചരിത്രം സൃഷ്ടിക്കുക മാത്രമല്ല, ചരിത്രകാരൻ കൂടിയാകുന്ന ഒരു കാർട്ടൂണിസ്റ്റാണ് ep unny.
മാധ്യമജാലകത്തിന്റെ ഈ ലക്കം അവസാനിക്കുന്നു. അടുത്ത ആഴ്ച കൂടുതൽ മാധ്യമ വിശേഷങ്ങളുമായി ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.